ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇത് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു ഇതിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. 1/2 കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വരുമ്പോൾ ഒരു 250 ഗ്രാം ഉണ്ടാവും. അതിൻ്റെ ഒരളവിലാണ് ഈ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ ചെമ്മീൻ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കരുത്. നിങ്ങൾക്കിത് മിക്സായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ചേർത്താൽ മതി, വെള്ളം ചേർക്കാൻ പാടില്ല. അങ്ങനെ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂർ റെസ്റ്റ് ആയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കൊരു മസാല ഉണ്ടാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് എരിവുണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തുകൊണ്ടുവരാം. അങ്ങനെ നമ്മൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അത് അരമണിക്കൂറിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നത് നല്ലെണ്ണയിലാണ്. നമ്മൾ അച്ചാറുണ്ടാക്കുന്നത് നല്ലെണ്ണയിലാണ്. മറ്റുള്ള വെളിച്ചെണ്ണയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകും. എപ്പോഴും അച്ചാർ നല്ലെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്, ടേസ്റ്റും അത് തന്നെയാണ്. അപ്പോൾ ഞാനൊരു 50 ഗ്രാമോളം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുത്തു. 2 ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. 250 ഗ്രാമേ ഉള്ളൂ, വേഗം കഴിയും. അത്രേ അച്ചാറും ഉണ്ടാവുള്ളൂ. ചെറിയ കുപ്പിയിൽ ഒരു കണക്കിലേ നമുക്ക് ഈ അച്ചാർ കിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ചെമ്മീൻ നന്നായിട്ട് മൊരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അച്ചാർ കേട് വരും. ചെമ്മീനൊന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ടില്ലെങ്കിൽ 1-2 ദിവസം കഴിയുമ്പോൾ തന്നെ പൂപ്പൽ വരും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മളിത് മൊരിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒട്ടും വെള്ളമൊന്നും ആക്കരുത്. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്ന അത്രയും ദിവസം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ ഉണ്ടാവില്ല. കാരണം നമ്മളങ്ങനെ ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. നമ്മൾ വിനാഗിരി അല്ലേ ചേർക്കുന്നത്. പിന്നെ ഉള്ളത് എണ്ണയാണ്. എണ്ണയും നല്ലൊരു പ്രിസർവേറ്റീവാണ്, പ്രത്യേകിച്ച് നല്ലെണ്ണ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് ബാച്ച് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ബാച്ച് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് മൊരിച്ചെടുക്കുക. മീഡിയം തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബാച്ച് ചെമ്മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും ഞാൻ കോരി മാറ്റാണ്. ഇതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതേ എണ്ണയിൽ ഉണ്ടാക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഈ എണ്ണ കളഞ്ഞിട്ട് പുതിയ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ അതിൻ്റെ അകത്തുള്ള ആ ഒരു മുളകിൻ്റെ കാരമൊക്കെ മാറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ആ ഒരു എണ്ണയിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, മുഴുവനായിട്ടുള്ള ഉലുവയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. അത് രണ്ടും നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 3-4 വറ്റൽമുളക് ചേർക്കാം. കുറച്ച് നന്നായിട്ട് തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ചധികം ചേർത്തോ.
കറിവേപ്പിലയും ചേർത്ത് എല്ലാം കൂടി മൂത്ത് വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, ഇഞ്ചി കുറച്ച് മതി, പിന്നെ 2 പച്ചമുളകും. ഇനി ഇതെല്ലാം ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുളക് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച മുളകും വെളുത്തുള്ളി ഉണ്ടായിരുന്നല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ലൂസാക്കിയെടുക്കുക. ആദ്യം കുറച്ച് വിനാഗിരി ഒഴിച്ച് ആ ഒരു മുളക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ ഒഴിക്കുക. ആവശ്യത്തിന് നോക്കിയിട്ട് വിനാഗിരി ഒഴിക്കുക കേട്ടോ. കാരണം ചെമ്മീൻ ചെറുതായതുകൊണ്ട് വിനാഗിരി അധികം കഴിയുമ്പോൾ വല്ലാത്ത പുളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നോക്കി നോക്കി ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ കായ പൊടിച്ചതാണിത്, പൊടിയാണ്, കായപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടി, ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, ഒരു 1/4 ടീസ്പൂണാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കായവും 1/4 ടീസ്പൂണാണ് ചേർക്കുന്നത്. നമ്മൾ ചെറിയൊരളവിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര കുറച്ച് ചേർക്കുന്ന ഉലുവ പൊടിയൊക്കെ. കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. നമ്മൾ ചെമ്മീനിൽ അത്യാവശ്യം നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കണം, നന്നായിട്ട് വെട്ടി തിളക്കണം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കണ്ട, ഞാൻ കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെമ്മീൻ ചേർത്താൽ മതി കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് കാണുന്നുണ്ടാവും. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെമ്മീൻ ചേർക്കാം. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മൾ അച്ചാർ. അടിപൊളി അച്ചാറാണ്. ഇതാ ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നല്ലൊരു കുപ്പിക്കകത്താക്കിയിട്ട് അടച്ച് വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്തായാലും 2-3 ആഴ്ച നിങ്ങൾക്ക് കേട് കൂടാണ്ടിരിക്കും ഈ അച്ചാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.